കടമെടുക്കുന്നവർക്ക് ആശ്വാസമായി യു കെയിലെ മൂന്ന് പ്രധാന ബാങ്കുകൾ മോർട്ടഗേജ് നിരക്കുകൾ കുറച്ചു. H S B C, Barclays, D S B എന്നിവരാണ് തങ്ങളുടെ ഹോം ലോൺ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പണപ്പെരുപ്പം കുറയുന്നതിന്റെ ആനുകൂല്യത്തിലാണ് കുടുംബങ്ങൾക്ക് ആവശ്യം വേണ്ട ആശ്വാസം ലഭ്യമാകുന്നത്. ഇതോടെ കൂടുതൽ ബാങ്കുകൾ ഈ രീതി അവലംബിക്കുമെന്നാണ് മോർട്ടഗേജ് വിദഗ്ധർ പ്രവചിക്കുന്നത്. അടുത്ത മാസത്തോടെ പലിശ നിരക്കുകൾ കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് സൂചന നൽകിയതിന് പിന്നാലെയാണ് ലെൻഡർമാർ ഈ നിലപാട് സ്വീകരിക്കുന്നത്. എച്ച് എസ് ബി സി തങ്ങളുടെ നൂറിലേറെ ഫിക്സഡ് ഡീലുകളാണ് മോർട്ടഗേജ് നിരക്ക് മാറ്റം വരുത്തുന്നത്. രണ്ട്, അഞ്ച്, പത്ത് വർഷ കാലയളവിലെ ഭവന ഉടമകൾക്കും ലാൻഡ് ലോഡ്സിനുമുള്ള ഡീലുകളിൽ ഈ മാറ്റം പ്രകടമാകും. അതേസമയം ബാർക്ലേസ് തങ്ങളുടെ ഏതാനും ഡീലുകളിൽ പൂജ്യം ദശാംശം നാല് അഞ്ച് ശതമാനം പോയിന്റ് വരെ കുറവാണ് വരുത്തുന്നത്. അഞ്ചു വർഷത്തെ ഫിക്സഡ് ഡീലിൽ നാൽപ്പത് ശതമാനം ഡിപ്പോസിറ്റുമായി റീമോർട്ട്ഗേജ് ചെയ്യുന്നവർക്ക് നാല് ദശാംശം ഏഴ് ഏഴ് ശതമാനത്തിന് പകരം നിരക്കുകൾ നാല് ദശാംശം മൂന്ന് രണ്ട് ശതമാനത്തിലേക്ക് താഴും. ടി എസ് ബി രണ്ട്, അഞ്ച് വർഷ ഡീലുകളിൽ പൂജ്യം ദശാംശം ഒരു ശതമാനം പോയിന്റ് കുറവാണ് വരുത്തുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ബേസ് റേറ്റ് ഏത് വഴിയിലേക്ക് നീങ്ങുമെന്ന സൂചനകൾ മുൻനിർത്തിക്കൊണ്ടാണ് മോർട്ടഗേജ് നിരക്കുകൾ നിശ്ചയിക്കപ്പെടുന്നത്. ഇത് നിലവിൽ അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിലാണ്. ഫിക്സഡ് മോർട്ടഗേജിൽ നിശ്ചിത കാലാവധി രണ്ടല്ലെങ്കിൽ അഞ്ചു വർഷം തീരുന്നത് വരെ പലിശ നിരക്കിൽ മാറ്റമുണ്ടാകില്ല. കാലാവധി തീർന്നു കഴിഞ്ഞാൽ മറ്റൊരു ഡീൽ തിരഞ്ഞെടുക്കാം. ഇത്തരത്തിൽ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ ഫിക്സഡ് മോർട്ടഗേജ് എടുത്ത പതിനാറ് ലക്ഷം പേരുടെ ഫിക്സഡ് കാലാവധി ഈ വർഷം തീരുകയാണ്. പുതിയ ഡീലുകളിലേക്ക് മാറുമ്പോൾ പലർക്കും മാസ തവണകൾ താങ്ങാനാകാതെ വരും എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. News desk Magnavision.